റഷ്യ-യുക്രെയ്ൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നു. നരേന്ദ്രമോദിയുടെ ദൂതനായി അജിത് ഡോവൽ മോസ്കോയിലേക്ക്. ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നു. റഷ്യ-യുക്രെയ്ൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുളള സമാധാന ശ്രമവുമായി ഇന്ത്യ. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സമാധാന ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടുത്തയാഴ്ച മോസ്കോ സന്ദർശിക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയും യുക്രൈനും സന്ദർശിച്ച് രണ്ട് രാജ്യങ്ങളിലെയും പ്രസിഡന്റുമാരുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് അജിത് ഡോവലിന്റെ സന്ദർശനം. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. രാഷ്ട്രീയ നയതന്ത്ര ചർച്ചകളിലൂടെ യുക്രൈൻ റഷ്യ പ്രശ്ന പരിഹാരത്തിനുള്ള ഇന്ത്യയുടെ സന്നദ്ധത പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു. ഈ ഫോൺ ചർച്ചയിലാണ് അജിത് ഡോവലിനെ റഷ്യയിലേക്ക് അയക്കാൻ തീരുമാനമായതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2.5 വർഷത്തോളമായി നീണ്ടുനിൽക്കുന്ന റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യയുടെ മധ്യസ്ഥത നിർണായകമാകുമെന്നാണ് കരുതപ്പെടുന്നത്. മറ്റ് ലോകരാഷ്ട്രങ്ങളും ഇന്ത്യയുടെ ഈ നീക്കത്തെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഇടപെടൽ വിജയം കണ്ടാൽ ആഗോളതലത്തിൽ അത് ചർച്ചയാകും. ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ വലിയ സ്വാധീന ശക്തിയായി ഇന്ത്യക്ക് മാറാൻ കഴിയുന്നൊരു നയതന്ത്ര നീക്കമായി ഇത് മാറും. ലോക നേതാക്കൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥാനം മറ്റൊരു തലത്തിലേക്ക് ഉയരുകയും ചെയ്യും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin തന്നെയാണ് സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന സൂചന നൽകിയത്. സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് സാധിച്ചേക്കുമെന്നായിരുന്നു putin ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റിനോടും യുക്രൈൻ പ്രസിഡന്റിനോടും ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. US president Joe ബൈഡനുമായും റഷ്യ-യുക്രെയ്ൻ വിഷയം നരേന്ദ്രമോദി ചർച്ച ചെയ്തിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കണ്ട ശേഷം നരേന്ദ്രമോദി പുടിനുമായി ഫോണിൽ സംസാരിച്ചത് സമാധാന ദൗത്യത്തിന് പുതിയ ദിശാബോധം നൽകി. കഴിഞ്ഞ മാസം യുക്രൈൻ സന്ദർശിച്ച നരേന്ദ്രമോദി പ്രസിഡന്റ് സെലൻസ്കിയോട് പറഞ്ഞത് നിഷ്പക്ഷ നിലപാടല്ല, ഞങ്ങൾക്ക് ഒരു പക്ഷമുണ്ട്, അത് സമാധാനത്തിന്റെ പക്ഷമാണ് എന്നാണ്. യുദ്ധത്തിന് അവസാനം കാണാൻ റഷ്യയും യുക്രൈനും ഉള്ളുതുറന്ന ചർച്ച നടത്തണമെന്നും പ്രായോഗികമായ ഇടപെടലുകളിലൂടെ മാത്രമേ പരിഹാരം ഉണ്ടാകൂവെന്നും ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ 10, 11 തീയതികളിലായിരിക്കും അജിത് ഡോവൽ ഇരു രാഷ്ട്രങ്ങളുടെയും നേതാക്കളുമായി ചർച്ച നടത്തുക. ഇന്ത്യയും ചൈനയും മുന്നിട്ടിറങ്ങിയാൽ റഷ്യ-യുക്രെയ്ൻ സംഘർഷം പരിഹരിക്കാൻ കഴിയുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലാനി പറഞ്ഞിരുന്നു. ഇന്ത്യ മുൻകൈയെടുത്ത് കഴിഞ്ഞുവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന പുറത്തുവരികയും ചെയ്തു. അതായത് ലോകമുറ്റുനോക്കുന്ന സമാധാന ദൗത്യത്തിലേക്ക് മറ്റ് രാഷ്ട്രങ്ങൾ ആലോചനകൾ നടത്തുമ്പോൾ ഇന്ത്യ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുന്നു.